നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും രംഗത്ത്. വോട്ട് മോഷണം നടക്കുന്നു എന്നും കുറ്റകൃത്യം ചെയ്യുന്നവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷിക്കുന്നു എന്നുമാണ് രാഹുലിന്റെ പ്രധാന ആരോപണം. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെ വോട്ടുകൾ ആസൂത്രിതമായി നീക്കം ചെയ്യുന്നുവെന്നും രാഹുൽ ആരോപിച്ചു. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ കടുത്ത ഭാഷയിലാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. കർണാടകയിലെ ഒരു മണ്ഡലത്തിലെ കണക്കുകൾ അദ്ദേഹം തെളിവായി ഉന്നയിച്ചു. സ്ക്രീനിൽ ഓരോ കാര്യങ്ങളും അക്കമിട്ട് തെളിവ് നിരത്തി. വോട്ടർമാർ അറിയാതെയാണ് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ അദ്ദേഹം ചില വോട്ടർമാരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തെളിവായി ഹാജരാക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നതിന് വ്യക്തമായ തെളിവുകളാണിതെല്ലാം എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് വോട്ടർമാരെയാണ് നീക്കം ചെയ്തത്. ദളിതുകൾ, ആദിവാസികൾ, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവരെല്ലാമാണ് പട്ടികയ്ക്ക് പുറത്തായത്. രാജ്യത്തെ പിന്നോക്ക വിഭാഗത്തിനെതിരെ ആസൂത്രിത നീക്കം നടത്തി തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനാണ് ശ്രമിച്ചതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ ഇവയാണ്. കർണാടകയിലെ ആലന്ദ് മണ്ഡലത്തിൽ നിന്ന് ആറായിരത്തി പതിനെട്ട് വോട്ടുകളാണ് നീക്കിയത്. പല സംസ്ഥാനങ്ങളിലും ഈ ശ്രമം നടന്നു. നീക്കം ചെയ്തതിൽ ഭൂരിഭാഗവും പിന്നാക്ക വിഭാഗക്കാരാണ്. ദളിത്, ആദിവാസി, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവരുടെ വോട്ടുകളാണ് നീക്കിയത്. വോട്ടുകൾ നീക്കം ചെയ്യുന്നതിന് അപേക്ഷ സമർപ്പിച്ചതിലും സംശയമുണ്ട്. ഇതിനുവേണ്ടി ഉപയോഗിച്ച മൊബൈൽ നമ്പറുകൾ അംഗീകൃതമല്ല. ബോധപൂർവമുള്ള ശ്രമം നടന്നു എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയവർ അതിന്റെ ഫോറം, ഒ ടി പി രേഖകൾ എന്നിവ പരസ്യമാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. വോട്ട് മോഷണം നടത്തുന്നവരെ സംരക്ഷിക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. ഒഴിവാക്കിയ വോട്ടർമാരുടെ മുഴുവൻ വിവരങ്ങളും ഒരാഴ്ചയ്ക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യപ്പെടുത്തണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കമ്മീഷന് മറച്ചുവെക്കാൻ ഒന്നുമില്ലെങ്കിൽ എല്ലാം പരസ്യമാക്കൂ. ജനാധിപത്യത്തെ കൊല്ലുന്നവരെ എന്തിന് കമ്മീഷൻ സംരക്ഷിക്കണം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അകത്തുനിന്ന് ലഭിച്ച വിവരങ്ങൾ തന്റെ വാദങ്ങൾ ശരിവെക്കുന്നതാണ്. ആലന്തിലെ വിഷയത്തിൽ നിയമ നടപടി തുടങ്ങിയിട്ടുണ്ട്. ഈ പോരാട്ടം ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയുള്ളതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണ ആരോപണം തള്ളി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തുവന്നു. പൊതുജനങ്ങൾക്ക് ഓൺലൈനായി വോട്ടർമാരെ നീക്കം ചെയ്യാൻ കഴിയില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ഒരു വ്യക്തിക്ക് കേൾക്കാൻ അവസരം നൽകാതെ വോട്ടർ പട്ടികയിൽ നിന്ന് ആരുടെയും പേര് നീക്കം ചെയ്യാൻ കഴിയില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി.